എനിക്കൊരു 44 വർഷത്തിന് മുമ്പ് ഒരു കാർ ആക്സിഡന്റ് ഉണ്ടായി. അപ്പോൾ ഇതെല്ലാം അന്ന് കച്ചി വിരിക്കുന്ന സ്ഥലങ്ങളായിരുന്നു. നെൽകൃഷി നിന്നു. ഞാൻ 2 വർഷം ഒന്നിനും എണീക്കാൻ വയ്യാതെ കിടപ്പായി, മെഡിക്കൽ കോളേജിലും വീട്ടിലുമൊക്കെ ആയിട്ട്. നമ്മൾ വെക്കുന്ന എന്തും പിടിച്ചു കിട്ടുന്നത് കാണുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷമല്ലേ. അങ്ങനെ വെച്ചു, കാടാവണമെന്നൊന്നും വെച്ചതല്ല.
വാഴ്ത്തപ്പെടാതെ പോകുന്ന ധീരരായ വ്യക്തിത്വങ്ങൾക്കു കൂടി അവകാശപ്പെട്ടതാണ് പത്മ പുരസ്കാരങ്ങൾ. അവരിൽ ഒരാളാണ് Devaki Amma. മലയാളത്തിന്റെ വനമുത്തശ്ശിയായ ദേവകിയമ്മയ്ക്ക് പത്മശ്രീ ആദരം ലഭിച്ചിരിക്കുന്നു. റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ചാണ് പരിസ്ഥിതി പ്രവർത്തകയായ കൊല്ലക്കയിൽ ദേവകിയമ്മയ്ക്ക് രാജ്യത്തിന്റെ ആദരം ലഭിച്ചിരിക്കുന്നത്. ആലപ്പുഴ മുതുകുളം സ്വദേശിയാണ് Devaki Amma.
ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അതിനൊന്നും വേണ്ടിയിട്ടല്ലല്ലോ ഇത് ചെയ്തത്, നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. പിന്നെ മനസ്സന്തോഷത്തിനും വേണ്ടിയിട്ട് ചെയ്തതാണ്. അല്ലാതെ ഇങ്ങനെ ഒരു അവാർഡിനെ ഒന്നും ഉദ്ദേശിച്ചൊന്നും ചെയ്തതല്ല. പിന്നെ ആരാണ്ട് പറഞ്ഞു നമ്മുടെ എല്ലാ മാതാവായ ഭൂമിദേവിയെ സേവിച്ചു, അമ്മ അതിൻ്റെ പ്രതിഫലം തന്നു, ഇന്നും തന്നുകൊണ്ടിരിക്കുന്നു, ഇപ്പോഴും അത് ചെയ്ത് കിട്ടി.
കൂടുതലായിട്ടുള്ള പദ്ധതികളുണ്ടോ അതിൽ? കാടുകൾ മറ്റും
അല്ല, കൂടുതലായിട്ട് ഇവിടെ തന്നെ ഇപ്പോഴും കിട്ടുന്നതൊക്കെ ഇതിൻ്റെ ഇടയിലായാലും വെക്കുന്നുണ്ട്, വെള്ളം കോരുന്നുണ്ട്. ഇപ്പൊ പിന്നെ എനിക്കധികം നടക്കാൻ വയ്യ. പിന്നെ മക്കളെല്ലാം സഹായിക്കും. എൻ്റെ
അതിൻ്റെ ഒരു പരിപാലനമൊക്കെ എങ്ങനെയാണ്? രാവിലെ തന്നെ?
ഉണ്ടായിരുന്നു. ഞാൻ രാവിലെയും വൈകിട്ടും നേരത്തെയൊക്കെ ഇത് മുഴുവൻ കവർ ചെയ്യുമായിരുന്നു. പക്ഷെ ഇപ്പോൾ ഒരു 4-5 വർഷം കൊണ്ട് എനിക്ക് വയസ്സ് 92 ആയി.
പാരിസ്ഥിതിക മേഖലയ്ക്കുള്ള സമഗ്ര സംഭാവനയ്ക്കാണ് പത്മശ്രീ പുരസ്കാരം. സ്വന്തം വീടിനോട് ചേർന്നുള്ള 5 ഏക്കറോളം സ്ഥലത്താണ് Devaki Amma അപൂർവ സസ്യങ്ങൾ ഉൾപ്പെടുന്ന വനം നിർമ്മിച്ചത്. റിപ്പബ്ലിക് ദിനത്തിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു പുരസ്കാരം സമ്മാനിക്കും. മലയാളികൾക്ക് ഏറെ അഭിമാനമാകുന്നതാണ് 92 വയസ്സുള്ള ദേവകിയമ്മയെ തേടിയെത്തിയ പുരസ്കാര വാർത്ത. അൺസങ് ഹീറോസ് കാറ്റഗറിയിലാണ് ദേവകിയമ്മയെ തേടി പുരസ്കാരം എത്തിയിരിക്കുന്നത്. അൺസങ് ഹീറോസ് വിഭാഗത്തിൽ 45 പേർക്കാണ് പത്മശ്രീ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. ഒരു നാടിനു മുഴുവൻ മരങ്ങൾ വെച്ചുപിടിപ്പിക്കാനുള്ള പ്രചോദനമേകിയ വ്യക്തിത്വമാണ് Devaki Amma. കഠിനാധ്വാനത്തിലൂടെ 5 ഏക്കറോളം വരുന്ന സ്വന്തം ഭൂമിയിൽ തന്നെ ഒരു വനം സൃഷ്ടിച്ചെടുക്കാൻ ദേവകിയമ്മയ്ക്ക് കഴിഞ്ഞു. ഈ വനത്തിൽ 3000-ത്തോളം ഔഷധ സസ്യങ്ങളും വൻ മരങ്ങളുമുണ്ട്. ദേവകിയമ്മയുടെ ഈ വനം അപൂർവ ഇനം പക്ഷികളുടെയും ജീവജാലങ്ങളുടെയും ആവാസ കേന്ദ്രമാണ്.
Subscribe to One India and never miss an update.